വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ മാരത്തോൺ സംഘടിപ്പിച്ച് എസ് എഫ് ഐ വടകര ഏരിയ കമ്മിറ്റി. വടകര താഴെ അങ്ങാടി മുതൽ സാൻഡ് ബാങ്ക്സ് വരെ നടന്ന മാരത്തോണിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരിപാടി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു.
ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഡ്രൈവ് മാരത്തോൺ ഇതാ ഈ വഴിത്താരകളിലൂടെ കടന്നു വരികയാണ്.
എസ് എഫ് ഐ വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "Rise Above Vadakara, Run Against Drugs" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് വടകര താഴെയങ്ങാടി മുതൽ സാൻഡ് ബാഗ്സ് വരെ മാരത്തോൺ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരുന്ന പരിപാടി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും സിനിമകളിലും മറ്റുമൊക്കെ ഓമന പേരിട്ട് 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 നമ്മൾ പോലും ഇന്ന് ഉപയോഗിക്കാൻ മടിക്കുന്ന, എന്നാൽ നിലനിൽക്കുന്ന ചില സാമൂഹ്യ വിരുദ്ധ സംഘങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. ഈ ചുറ്റുമുള്ള സംഘങ്ങൾ ഉടനെ തന്നെയുള്ള ധനലാഭത്തിന് വേണ്ടി വഴിവിട്ട ബന്ധങ്ങൾ വഴിയും എല്ലാ രീതിയിലും സമൂഹത്തിലെ തെറ്റായ
നമ്മുടെ ജീവിതത്തെയും സർവ്വസന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന ഈ മഹാവിപത്ത് ക്യാമ്പസുകളെ ഒന്നടങ്കം അരാജകത്വത്തിലേക്ക് നയിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാനുള്ള വിപുലമായ ക്യാമ്പയിനുകൾക്ക് വരും കാലങ്ങളിൽ കൊണ്ടുവരുമെന്ന് സജീവ് പറഞ്ഞു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ഹൈഡ്രജൻ ബലൂൺ പറത്തിയാണ് പരിപാടി അവസാനിപ്പിച്ചത്. C P M Vadakara area secretary T P Gopalan, S F I ജില്ലാ സെക്രട്ടറി പി താജുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് അമൽരാജ് എന്നിവർ സംസാരിച്ചു.